ആനക്കര നീലിയാട് റോഡിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം. നിരവധി ആളുകൾ നൽകിയ പരാതികൾക്കൊടുവിൽ ഓവുചാലുകൾ വൃത്തിയാക്കി വെള്ളക്കെട്ടിന് പരിഹാരം കണ്ടു. മഴക്കാലം ശക്തമായതോടെ ആനക്കര നീലിയാട് റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു. കാൽനട യാത്രക്കാർക്കും വാഹനയാത്രികർക്കും ഏറെ പ്രയാസം സൃഷ്ടിച്ചിരുന്ന സാഹചര്യത്തിൽ നിരവധി ആളുകൾ പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. സ്വകാര്യ വ്യക്തികൾ വീടിന്റെ മുൻവശത്തെ ചാലുകൾ മണ്ണിട്ട് മൂടുകയും ചെയ്തിരുന്നു. തുടർന്ന് വെള്ളക്കെട്ട് രൂക്ഷമാവുകയും ചെയ്തു. ഇതിനെതിരെ നാട്ടുകാരും ബി ജെ പി വാർഡ് കമ്മിറ്റിയും പരാതി നൽകിയിരുന്നു. തുടർന്ന് പഞ്ചായത്ത് president M A Najeeb, panchayat secretary, ward member എന്നിവരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ജെ സി ബി ഉപയോഗിച്ച് മണ്ണുമാന്തി വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കി. N C V news, Edappal.